അസ്സലാമു അലൈക്കും. ഇന്നും ഓഫറുള്ള കുറേ പ്രൊഡക്റ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന ഒരു ഐറ്റം പ്ലെയിനിൽ വരുന്ന ഒരു മോഡസ്റ്റ് അബായാണ്. ഇമ്പോർട്ടഡ് CY material ആട്ടോ ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടണോട് കൂടി വരുന്ന ഒരു ഐറ്റം. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ് കേട്ടോ. പ്ലീറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. 57ഓളം ലെങ്ത് വരുന്നുണ്ട്. 22-ലധികം വിടുത്ത് വരുന്ന ഒരു ഐറ്റം ഓഫർ പ്രൈസിലാണ് ചെയ്യുന്നത്. 890ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മോഡസ്റ്റ് വെയർ അബായാണ്. പ്രിന്റിലാണ് ഇത് വരുന്നത്. നല്ല റേറ്റാണ്. സ്ലീവിന്റെ സ്റ്റാർട്ടിങ്ങിൽ പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു മോഡൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. കോളർ മോഡൽ നെക്കാണ് ഈ ഒരു ഐറ്റത്തിന് വന്നിട്ടുള്ളത്. താഴെ വരെ ഓപ്പൺ ചെയ്യാം, ബട്ടൺ വരുന്നുണ്ട്. 57-ലധികം, 58ഓളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 995ആണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം 58ഓളം ലെങ്ത് വരുന്നുണ്ട്. 21-ലധികം വിടുത്ത് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇതും ഓഫറിലാണ് ചെയ്യുന്നത്. 995ആണ് ഈ ഒരു ഐറ്റം പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം പ്രിന്റഡ് മോഡസ്റ്റ് വെയർ അബായാണ്. കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഈ ഒരു ഐറ്റത്തിനും ഓപ്പൺ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന് താഴെ വരെ ബട്ടണാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് സ്മോക്ക് എലാസ്റ്റിക് ആണ്. അതേപോലെ തന്നെ കോളർ മോഡൽ നെക്ക് സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഓഫ് വൈറ്റിൽ ബ്ലൂ ഷെയ്ഡാട്ടോ ഇതിന് പ്രിന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഓഫറിലാണ് കേട്ടോ ചെയ്യുന്നത്. 56ഓളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 895ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ലോങ് ടോപ്പാണ്. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം വരെ ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഡോറീസ് വരുന്നുണ്ട്. ഈ ഒരു മോഡലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ് കേട്ടോ. 52 ലെങ്ത് വരുന്നുണ്ട്. 21-ലധികം വിടുത്ത് വരുന്ന ഒരു ഐറ്റം. 15-16 ഇഞ്ചാണ് ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആട്ടോ. 495ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് കേട്ടോ. സെയിം മോഡലിനാണ്. ബാക്കിലും കട്ടിങ്ങും പ്ലീറ്റും വന്നിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് 495. നെക്സ്റ്റ് കാണിക്കാനുള്ളത് റീസ്റ്റോക്കഡ് ആയിട്ടാട്ടോ. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റാണ്. ഇതിൽ ബ്ലാക്ക് വന്നിട്ടുള്ളത് CY മെറ്റീരിയലാണ്. ഇതൊരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് ഇതിന്റെ സ്ലീവ് ചെയ്തിട്ടുള്ളത്.
സ്മോക്കി എലാസ്റ്റിക് ആണ് സ്ലീവിൻ്റെ എൻഡിൽ. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. 57 ലെങ്ത് വരുന്നുണ്ട്. 24ഓളം എടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് 795 ആണ് കേട്ടോ. ഇതതിലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതും 57ഓളം ലെങ്ത് വരുന്നുണ്ട്. 23ലധികം എടുത്ത് വരുന്നുണ്ട്. നല്ലൊരു CY material അത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോഡിയിൽ പ്ലെയിന്, അതേപോലെ തന്നെ സ്ലീവ് പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. സെയിം പ്രൈസാണ് ഇതിനും വരുന്നത്, 795 കേട്ടോ. ഇതതിലൊരു ലാവൻഡർ ഷെയ്ഡിൽ കേട്ടോ. 56 ഇഞ്ചാട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം എടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം imported metirial വരുന്ന ഒരു പ്രിന്റഡ് മോഡസ്റ്റ് വെയർ അബായാണ്. 1195 പ്രൈസിൽ വരുന്ന ഒരു ഐറ്റാണിത്. ഈ ഒരു വീഡിയോയിൽ ഇത് ഓഫറിലാണ് ചെയ്യുന്നത്. ഈ ഒരേ ഒരു പീസാണിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. കോളർ മോഡൽ നെക്കാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. ഈ ഒരു സെയിം മോഡലാണ് ഇതിന്റെ ബാക്ക് വശത്തും വന്നിട്ടുള്ളത്. അപ്പോൾ കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഇതും ഓപ്പൺ ചെയ്യാം. 56 ലെങ്ത് വരുന്നുണ്ട്. 22ലധികം വിടുത്ത് വരുന്നുണ്ട്. 890 ഇന്നത്തെ വീഡിയോയിൽ ഇത് ഓഫറിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും ഓഫർ പ്രൈസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു കളക്ഷൻ്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.